ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ സാറേ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? ധനഞ്ജയൻ പരിഭ്രമത്തോടെ ചോദിച്ചു. അയാളുടെ ഓർമ്മയിൽ മേഘനാഥനെതിരായി അയാൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. നെഞ്ചിലേക്ക് തന്നെ ഒരു ചവിട്ടാണ് അതിനു മറുപടിയായി കിട്ടിയത്. അതിന്റെ ആഘാതത്തിൽ ധനഞ്ജയൻ ഭിത്തിയിലിടിച്ച് നിലത്തേക്ക് വീണു. നീ ഒന്നും ചെയ്തിട്ടില്ലേ? അർച്ചന ഗ്രൂപ്പിൽ കയറി കളിക്കാൻ നിനക്കാരാ അധികാരം തന്നത്? അതും ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ട്. എന്ത് ബിസിനസ്സിനും ഒരു നേരും നെറിയുണ്ട്. അത് വിട്ട് കളിക്കുന്നവന്റെ വിധി എന്താവെന്ന് ഞാൻ നിന്നോട് പറയണ്ടല്ലോ. മേഘനാഥൻ അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ശ്രാവൺ ശ്രീനിവാസ് അങ്കിളിനോട് അർച്ചനയുടെ കാര്യമൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ എല്ലാം മേഘനാഥൻ അന്വേഷിച്ചറിഞ്ഞിരിക്കുന്നു. എന്തിന്റെ പേരിലായാലും ഒരു പെൺകുട്ടിയുടെ മാനത്തിന് വില പറഞ്ഞ ധനഞ്ജയനോട് മേഘനാഥന് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുമായിരുന്നില്ല. അർച്ചന ഗ്രൂപ്പ് വളരെ ചെറിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണെന്നും അവർക്ക് മറ്റാരുടെയും പിന്തുണയില്ലെന്നും ഉറപ്പിച്ചിട്ട് തന്നെയാണ് ധനഞ്ജയൻ മകന്റെ വാക്കുകേട്ട് അർച്ചന എന്ന ആ പെൺകുട്ടിയോട് അങ്ങനെയെല്ലാം പറഞ്ഞത്. മേഘനാഥനെ പോലെ വലിയൊരാൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ തന്റെ മുന്നിലേക്ക് വരുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. സോറി സർ, അത് സാറിന്റെ ആൾക്കാരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിയാതെ ഒരബദ്ധം പറ്റിപ്പോയതാ, ക്ഷമിക്കണം സർ, ധനഞ്ജയൻ ഭയത്തോടെ പറഞ്ഞു. മോനെ ധനഞ്ജയ, അവരെന്റെ ആൾക്കാരാണെങ്കിൽ പോലും ഞാൻ ക്ഷമിച്ചേനെ. പക്ഷെ ഇപ്പോ എന്നെയും നിന്നെയും മാത്രമല്ല, ഈ ലോകം തന്നെ ഭരിക്കാൻ കഴിവുള്ള ഒരാളാ അവർക്ക് പിന്നിൽ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ പോയി മാപ്പ് പറഞ്ഞ് അവരുടെ കാല് പിടിക്കാൻ നോക്ക്. അല്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാ. ലോഡ് ചെയ്ത ഈ പിസ്റ്റൾ ഞാൻ ഇങ്ങനെ തന്നെ സൂക്ഷിക്കും. എന്നെ വീണ്ടും ഇങ്ങോട്ട് വരുത്തരുത്. അത്രയും പറഞ്ഞ് ധനഞ്ജയന്റെ മേലുണ്ടായിരുന്ന പിടിവിട്ട് മേഘനാഥൻ ആ പടിയിറങ്ങി. അയാൾ പറഞ്ഞത് കേട്ട് ധനഞ്ജയൻ അത്ഭുതമായി. മേഘനാഥൻ പോലും ഭയപ്പെടുന്ന ഒരാളോ? അങ്ങനൊരാളുണ്ടെങ്കിൽ അയാളൊരു മോൺസ്റ്റർ തന്നെയായിരിക്കും. ധനഞ്ജയൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. അയാൾ വേഗം ഫോണെടുത്ത് അർച്ചന ഗ്രൂപ്പ്സിന്റെ ഓണർ അശോകിനെ വിളിക്കാൻ നോക്കി. എത്രയും പെട്ടെന്ന് അശോകിനോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തന്റെ അവസ്ഥ പരിതാപകരമാകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. പക്ഷെ പലതവണ വിളിച്ചിട്ടും അശോകിനെ ഫോണിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു ഭ്രാന്തനെ പോലെ ധനഞ്ജയൻ അലറി വിളിച്ചു. അത് കണ്ടിട്ടാണ് കാർത്തിക് അങ്ങോട്ട് കയറി വരുന്നത്. കാർത്തിക്കിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അയാൾ ഫോണെടുത്ത് ആരൊക്കെയോ വിളിച്ച് അശോകുമായി ഒരു കോംപ്രമൈസിന് റെഡിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? അർച്ചന ഗ്രൂപ്പുമായിട്ട് കോംപ്രമൈസോ? അവൾ എന്നെ അത്രയും പേരുടെ മുന്നിൽ വെച്ച് അടിച്ചത് അച്ഛൻ മറന്നുപോയോ?
അതിനവക്ക് മറുപടി കൊടുക്കുന്നതിന് പകരം അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുക. കാർത്തിക് പറഞ്ഞു തീരുന്നതിന് മുൻപ് ധനഞ്ജയന്റെ കൈകൾ അവന്റെ മുഖത്ത് വീണു. ഒരു തവണയല്ല, പലതവണ. മിണ്ടിപ്പോകരുത്, നീ കാരണ ഇതെല്ലാം ഉണ്ടായത്. ആളും തരവും നോക്കാതെ അവന്റെ ഒരു പ്രതികാരം. എന്റെ തല പോയേനെ. ആ കാലമാടന് കാഞ്ചി വലിക്കാൻ തോന്നാഞ്ഞത് കാരണവന്മാര് ചെയ്ത പുണ്യം. കാർത്തിക്കിന് ഇപ്പൊ തന്നെ അച്ഛൻ എന്തിനാ അടിച്ചതെന്ന് പോലും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്തൊരു കാര്യത്തിനും കൂടെ നിൽക്കുന്ന തന്റെ അച്ഛന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം കാർത്തിക്കിനെ വല്ലാതെ ഉലച്ചു. നീ കാരണോ മേഘനാഥൻ എന്റെ ദേഹത്ത് കൈവച്ചത്. ഇന്ന് വരെ എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അയാളെ എതിർക്കാനുള്ള ശക്തിയൊന്നും നമുക്കില്ല. എന്ത് ചെയ്താലും സഹിക്കേ നിവൃത്തിയുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് നമ്മളെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ തെരുവിക്കൊണ്ടുപോയി നിർത്താൻ അയാൾക്ക് കഴിയും. എല്ലാം കേട്ട് കാർത്തിക് തല കുനിച്ചു നിന്നു. മകന്റെ ദയനീയമായ നിൽപ്പ് കണ്ട് ധനഞ്ജയന്റെ മനസ്സലിഞ്ഞു. എടാ, ഒന്ന് തല്ലീന്ന് വെച്ച് നീ എന്റെ മോനല്ലാതാവോ? ഇനിയെങ്കിലും ആരോടെങ്കിലും കളിക്കുമ്പോ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞു വെക്കണം. അല്ലെങ്കിൽ അത് തീക്കിളിയാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇനി ആ പെണ്ണിനെ ഒരു തരത്തിലും ഉപദ്രവിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. നീ ആ പ്രശ്നം നിന്റെ മനസ്സിൽ നിന്ന് തന്നെ അങ്ങ് വിട്ടേക്ക്. കാർത്തിക് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. മേഘനാഥൻ തന്നോട് ചെയ്തതോർക്കുമ്പോൾ ധനഞ്ജയന്റെ ഉള്ളിൽ ഒരു കനലെരിഞ്ഞു. താൻ നിസ്സഹായനാണെന്ന കാര്യം സങ്കടത്തോടെ അയാൾ ഓർത്തു. ഇതേസമയം ശ്രാവണൊരു പാർക്കിലായിരുന്നു. ധാരാളം കുട്ടികൾ അവിടെ കളിക്കുവാനെത്തിയിരുന്നു. അവരെയെല്ലാം ശ്രദ്ധിച്ച് ശ്രാവൺ അവിടെ ഇരുന്നു. അതിനിടയിൽ ഒരുപാട് പ്രണയജോഡികളുണ്ടായിരുന്നു. ഐസ്ക്രീം നുണഞ്ഞ് പരിസരം മറന്നിരിക്കുന്ന പ്രണയജോഡികളെ കണ്ടപ്പോ ശ്രാവണിന് മേഘയെ ഓർമ്മ വന്നു. മേഘയുടെ ഓർമ്മകളിൽ നിന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നത് അവന് വന്നൊരു ഫോൺ കോൾ ആയിരുന്നു. അവൻ ഫോൺ എടുത്തു നോക്കി. സ്ക്രീനിൽ സ്നേഹ കോളിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. കോളേജിൽ ഒരു വോളിബോൾ ടീമുണ്ട്. അതിന്റെ ക്യാപ്റ്റനാണ് സ്നേഹ. ശ്രാവണിനെ സ്നേഹ എപ്പോഴും കൂടെ നിർത്താൻ ശ്രമിക്കും. അത് ശ്രാവണിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, മറിച്ച് അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു നൽകാനും മാർക്കറ്റിൽ പോകാനുമെല്ലാം അവർക്കൊരാളെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് മാത്രാ അവൾ ആ ഗ്രൂപ്പിലേക്ക് ശ്രാവണിനെ ഉൾപ്പെടുത്തിയത്. ചെറിയൊരു മടിയോടെ ശ്രാവൺ ഫോൺ അറ്റൻഡ് ചെയ്തു. ശ്രാവൺ, നീ ഇതെവിടെ പോയി കിടക്കാ? ഒരാവശ്യത്തിന് നോക്കിയാ കാണൂല. ഒന്ന് വേഗം ഗ്രൗണ്ടിലേക്ക് വന്നേ. അല്പം ദേഷ്യത്തോടെ സ്നേഹ പറഞ്ഞു. എന്താ സ്നേഹ, പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? ശ്രാവൺ അന്വേഷിച്ചു. നിന്നോട് കാര്യം എന്താന്ന് പറഞ്ഞാലേ നീ വരുള്ളൂന്നുണ്ടോ?
അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഭ്രാന്ത് പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴവന്റെ ഒരു അന്വേഷണം. അതും പറഞ്ഞ് കോൾ കട്ടായി. ശ്രാവണിന് അങ്ങോട്ട് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇവിടെ ഇരുന്നാലും താൻ വെറുതെ മേഘയെപ്പറ്റി ചിന്തിക്കും. വെറുതെ എന്തിനാ ആവശ്യമില്ലാതെ ഓരോന്ന് ഓർത്തിരിക്കുന്നത്? അവിടെ പോയാ സ്നേഹം ഓരോ പണി തരും. അത് ചെയ്യുമ്പോ പിന്നെ ഒന്നും ഓർക്കാൻ നേരം കിട്ടില്ലല്ലോ. ശ്രാവൺ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഗ്രൗണ്ടിലേക്ക് നടന്നു. ഗ്രൗണ്ടിൽ കുറച്ച് പെൺകുട്ടികൾ വോളിബോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതും നോക്കി അവൻ മെല്ലെ അവിടേക്ക് ചെന്നു. ഒന്ന് വേഗം വാ ശ്രാവൺ, ഒരാവശ്യത്തിന് വിളിച്ചാ നിന്നെ കിട്ടാതായല്ലോ, സ്നേഹ അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു. ശ്രാവൺ വേഗം സ്നേഹയുടെ അടുത്തേക്ക് നടന്നു. അവൾ പോക്കറ്റിൽ നിന്നും അഞ്ഞൂറ് രൂപയെടുത്ത് ശ്രാവണിന്റെ നേർക്ക് നീട്ടി. നീ പോയ കടയിൽ നിന്ന് ഇവർക്കെല്ലാവർക്കും മിനറൽ വാട്ടറും കഴിക്കാൻ എന്തെങ്കിലും സ്നാക്സും വാങ്ങിച്ചോണ്ട് വാ. സ്നേഹ, നിനക്കെന്നാ ഇത് ആദ്യമൊന്നും പറഞ്ഞുകൂടായിരുന്നോ? എങ്കിൽ പിന്നെ ഞാനിതൊക്കെ വാങ്ങിയിട്ട് വരുമായിരുന്നു. ഇനിയിപ്പോ ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോകണ്ടേ? ശ്രാവൺ ഇത്തിരി നീരസത്തോടെ തന്നെ ചോദിച്ചു. പിന്നെ രണ്ടടി കൂടുതൽ നടന്നു വെച്ച് നിനക്കിപ്പോ ഒരു കുഴപ്പവും വരാൻ പോണില്ല. പകരം ഈ തടിയൊക്കെ ഒന്ന് കുറയട്ടെ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. സ്നേഹയോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലാന്ന് ശ്രാവണിന് അറിയാമായിരുന്നു. അവനൊന്നും മിണ്ടാതെ കടയിലേക്ക് പോയി അവർക്കുള്ള വെള്ളം കൊണ്ടുവന്ന് അവിടെയുള്ളൊരു മേശയുടെ മുകളിലായി വെച്ചു. അത് കണ്ടപ്പോ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടികളെല്ലാവരും അത് നിർത്തിയിട്ട് അവിടെ വന്ന് വെള്ളമെടുത്തു കുടിച്ചു. പക്ഷെ സ്നേഹ ശ്രാവണിനെ പോകാൻ അനുവദിച്ചില്ല. ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടാകുമെന്ന് പറഞ്ഞ് അവളവനെ അവിടെ പിടിച്ചു നിർത്തി. ശ്രാവണിനെ ഒരടിമയെ പോലെയാണ് അവൾ കാണുന്നത്. അവൾ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിക്കണം. ഒന്നും മറുത്തു പറയാൻ പാടില്ല. ഇനി അവളുടെ വാക്ക് കേൾക്കാതെ എങ്ങാനും അവൻ അവിടെ നിന്നും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്നേഹയുടെ വായിലിരിക്കുന്നത് മുഴുവനും കേൾക്കേണ്ടി വരും. മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ച് അവളവനെ ചീത്ത പറയും. ശ്രാവൺ ഗാലറിയിൽ പോയിരുന്ന് പെൺകുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടോണ്ടിരുന്നു. വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ? അങ്ങനെ ആരോ ചോദിച്ചത് കേട്ടാണ് ശ്രാവൺ തിരിഞ്ഞു നോക്കിയത്. തൊട്ടു പിന്നിലായി സുന്ദരിയായ ഒരു പെൺകുട്ടി പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഇതുവരെ ഇവിടെ അവളെ കണ്ടിട്ടില്ല. അവൾ പതുക്കെ നടന്നു വന്ന് അവന്റെ അരികിലായിരുന്നു. ശ്രാവൺ അവളെ ഒന്ന് നോക്കി. അവളുടെ നീണ്ട മുടിയിഴകൾ കാറ്റിൽ മെല്ലെ പറക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് ശ്രാവണിന് തോന്നി. ശ്രാവണിന് ഒരു ഹായ് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അവളുടെ അരികിൽ വേറൊരാൾ വന്നിരുന്നു.